സൗദി ജയിലിൽ മോചനം പ്രതീക്ഷിച്ചു കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ കേസിൽ കോടതി ആവശ്യപ്പെട്ട രേഖകൾ ഗവർണറേറ്റ് സമർപ്പിച്ചതായി റിയാദ് നിയമസഹായ സമിതി. അന്യായമായി തടവിൽ കഴിയുന്നുണ്ടെങ്കിൽ നഷ്ടപരിഹാരത്തിന് കേസ് ഫയൽ ചെയ്യാൻ അർഹതയുണ്ടെന്നും സഹായ സമിതി അറിയിച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ 19 വർഷമായി തടവിൽ കഴിയുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ കഴിഞ്ഞ വർഷം ജൂലൈ 2-ന് റദ്ദാക്കിയിരുന്നു. പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നടന്നെങ്കിലും അന്തിമവിധി പുറപ്പെടുവിച്ചിട്ടില്ല. അതിനിടെ കേസിന് ആസ്പദമായ സംഭവം നടന്ന 2006 ഡിസംബർ 23-ന് തയ്യാറാക്കിയ FIR, case diary എന്നിവയുടെ ഒറിജിനൽ കയ്യെഴുത്തുപ്രതി കോടതി ആവശ്യപ്പെട്ടു. ഇത് ഗവർണറേറ്റിൽ നിന്ന് കോടതിക്ക് സമർപ്പിച്ചതായി സഹായ സമിതി അറിയിച്ചു.
മുആമല വറഖിയ എന്ന ഹാർഡ് കോപ്പിയാണ് ആവശ്യപ്പെടുന്നത്.
ഇനീഷ്യൽ FIR അടക്കമുള്ള രേഖകൾ.
ഒറിജിനൽ രേഖകൾ വേണം, ഇതിന്റെ ഹാർഡ് കോപ്പി വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ നിന്ന് ഗവർണറേറ്റിലേക്ക് ലെറ്റർ അയക്കുകയും ആ ലെറ്ററിന്റെ മറുപടിക്ക് വേണ്ടിയിട്ടാണ് പലതവണയും സിറ്റിംഗ് മാറ്റി വെച്ചിട്ടുള്ളത്. അടുത്ത സിറ്റിംഗ് വെച്ചിരിക്കുന്നത് 5/5/2025-നാണ്. അതിൽ ഓരോ സമയത്തും സിറ്റിംഗ് നടക്കുന്നതും അതിൽ ആരൊക്കെയാണ് ഹാജരായിട്ടുള്ളത്, എന്താണ് നടന്നത്, കൃത്യമായിട്ടുള്ള രേഖകൾ മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കേസിൽ നമുക്ക് പ്രതികൂലമായിക്കൊണ്ട് ബാധിക്കരുത് എന്നുള്ള ഒരൊറ്റ നല്ല ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊന്നും ഇതുവരെ അത്ര കോൺഫിഡൻഷ്യലാക്കി നമ്മൾ വെച്ചിട്ടുള്ളത്.
പ്രൈവറ്റ് റൈറ്റ് പ്രകാരമുള്ള കുറ്റപത്രത്തിൽ സൗദി ബാലൻ മരിച്ചത് സംഭവസ്ഥലത്ത് എന്നാണ്. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള കുറ്റപത്രത്തിൽ ആശുപത്രിയിലാണ് മരിച്ചത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് കേസ് ഡയറിയുടെ ഒറിജിനൽ കോടതി ആവശ്യപ്പെട്ടത് എന്നാണ് വിവരം. abdul raheem തടവിൽ തുടരുന്ന സാഹചര്യത്തിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചെങ്കിലും തള്ളിയിരുന്നു. എന്നാൽ അന്യായമായി തടവിൽ കഴിയേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നഷ്ടപരിഹാരത്തിന് നിയമ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചതായി സഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. കേസ് പരിഗണിക്കുന്ന വേളയിൽ നീതിന്യായ സംവിധാനങ്ങളിലെ സാങ്കേതിക നടപടിക്രമങ്ങളാണ് ഓരോ സിറ്റിംഗിലും കേസ് മാറ്റിവെക്കാൻ കാരണം. ഇത്തരത്തിൽ 11 തവണ കോടതി ചേർന്ന വേളയിൽ സ്വീകരിച്ച നടപടിക്രമങ്ങൾ, തീരുമാനങ്ങൾ, കോടതി രേഖപ്പെടുത്തിയ വിശദമായ മിനിറ്റ്സ് എന്നിവ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. വധശിക്ഷ വിധിച്ച ഉത്തരവ്, 2023 ഒക്ടോബർ 6-ന് വധശിക്ഷ ശരിവെച്ച ഉത്തരവ്, 2024 ജൂലൈ 2-ന് ദിയാധനം സ്വീകരിച്ച് വധശിക്ഷ റദ്ദു ചെയ്ത ഉത്തരവ് എന്നിവ മാധ്യമപ്രവർത്തകരെ കാണിച്ചു. മരിച്ച സൗദി ബാലൻ അനസ് അൽ ഷഹരിയുടെ കുടുംബ അഭിഭാഷകന്റെ പേരിൽ കോടതി 150 ലക്ഷം റിയാലിന്റെ ചെക്ക് നൽകിയതായും സമിതി വ്യക്തമാക്കി. സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് സഹായ സമിതിയുടെ വിശദീകരണം. Saudi Times, Riyadh.